വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എരമം രാമപുരം ശ്രീ പുലിരൂപകാളി ക്ഷേത്രം ഇരുപതിനായിരം രൂപ സഹായമായി നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാട് ജനതയെ നാടൊന്നാകെ ചേർത്ത് നിർത്തുമ്പോൾ ഓരോ പ്രദേശത്തെയും ആരാധനാലയങ്ങളും തങ്ങളാൽ കഴിയുന്ന സഹായം നൽകുകയാണ്. വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എരമം രാമപുരം ശ്രീ പുലിരൂപകാളി ക്ഷേത്രം ഇരുപതിനായിരം രൂപ സഹായമായി നൽകി. കമ്മിറ്റിക്കാർ, ബാല്യക്കാർ, വനിതാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരിൽ നിന്നും സമാഹരിച്ച തുക എരമംകുറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഏറ്റുവാങ്ങി.
എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചു, ഒന്ന് രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ വലിയ പ്രയാസം നമ്മുടെ രാജ്യം നേരിടുന്ന സമയത്ത് അതിൽ പങ്കുചേരാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് അദ്ദേഹം സ്വാഗത പ്രസംഗം തുടങ്ങിയത്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ വലിയ നിലക്കുള്ള പ്രയാസമാണ് ഇപ്രാവശ്യവും വന്നു ചേർന്നത്. വലിയൊരു സാമ്പത്തിക ബാധ്യത സർക്കാരിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. എത്ര ഉണ്ടായാലും പുനർനിർമ്മിക്കാൻ പ്രയാസകരമായിട്ടുള്ള അപകടമാണ്, ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. ഇത്തരം ഘട്ടങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്നതാണ് വളരെ പ്രധാനം. നമ്മളെ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ അത്തരമൊരു കൃത്യത്തിലേക്കാണ് തീർച്ചയായും മാതൃകാപരമായിട്ടുള്ള മനുഷ്യസ്നേഹപരമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്.
ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം അന്തിത്തിരിയൻ രാജൻ തുക കൈമാറി. മുഴുവൻ കമ്മിറ്റിക്കാരും ക്ഷേത്രം അംഗങ്ങളും ബാല്യക്കാരും വനിതാ കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഇതിനു മുൻപ് പ്രളയമുണ്ടായപ്പോഴും കോവിഡ് കാലത്തും ക്ഷേത്രത്തിന്റെ വക ധനസഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.